ഒന്ന് വരുമോ, എന്നെ രക്ഷിക്കുമോ, എനിക്ക് വല്ലാതെ പേടിയാവുന്നു എന്ന് കൂറ്റൻ യുദ്ധ ടാങ്കുകൾക്ക് മുന്നിൽ നിന്നും യാചിച്ച കുഞ്ഞു hind rajab ഇനി ഓർമ്മ. ഇസ്രായേലി പട്ടാളത്തിന്റെ വെടിയേറ്റ് റജബ് കൊല്ലപ്പെട്ടിരിക്കുന്നു. റജബിനൊപ്പം സഞ്ചരിച്ച കുടുംബാംഗങ്ങളും കുട്ടിയെ രക്ഷിക്കാനിറങ്ങിയ പാരാമെഡിക്കൽ സ്റ്റാഫും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അന്ന് ഗസയിലെ കൂറ്റൻ ടാങ്കുകൾക്ക് മുന്നിൽ നിന്ന് മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ 6 വയസ്സ് മാത്രമുള്ള hind rajabിന്റെ ചുറ്റിലും ബന്ധുക്കളുടെ മൃതശരീരങ്ങളായിരുന്നു. അമ്മാവന്റെ കാറിനുള്ളിൽ ഒളിച്ചിരുന്ന് ഫലസ്തീൻ റെഡ് ക്രസന്റിലെ എമർജൻസി കോൾ സെന്റർ ജീവനക്കാരോട് തന്നെ രക്ഷിക്കുമോ എന്ന് റജബ് യാചിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞു റജബിന്റെ വാക്കുകൾ കേട്ട് ഇങ്ങേ തലക്കൽ ഫോൺ കോളിൽ തുടരുകയല്ലാതെ അപ്പോൾ മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ജനുവരി 29-നായിരുന്നു അത്. gaza സിറ്റിയിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം അന്ത്യശാസനം നൽകിയതിനു പിന്നാലെ gaza സിറ്റിയിലെ വീട്ടിൽ നിന്നും അമ്മാവനും അമ്മായിക്കും 5 കസിൻസിനുമൊപ്പം അന്ന് രാവിലെയാണ് അവളും ഇറങ്ങിത്തിരിച്ചത്. കോസ്റ്റ് റോഡിലൂടെ തെക്കൻ മേഖല ലക്ഷ്യമിട്ടായിരുന്നു യാത്ര. അവിടെ സുരക്ഷിതമായിരിക്കുമെന്ന് തോന്നലിലായിരുന്നു അത്. മുതിർന്ന കുട്ടിയുമായി റജബിന്റെ മാതാവ് വിസാം നടന്നു പോകാനാണ് തീരുമാനിച്ചത്. കനത്ത മഴയും തണുപ്പുമായതിനാൽ ആ മഴയിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ എന്നോർത്ത് 6 വയസ്സുകാരിയായ മകളെ വിസാം സഹോദരന്റെ കാറിൽ വിട്ടു. എന്നാൽ കാർ പുറപ്പെട്ടതിനു പിന്നാലെ അതേ ദിശയിൽ നിന്ന് വെടിയൊച്ചകളോടെ ഉച്ചത്തിൽ ശബ്ദം കേട്ടു. അപ്രതീക്ഷിതമായി കാർ ഇസ്രായേലി ടാങ്കിന് മുന്നിൽ പെട്ടിരിക്കാമെന്നാണ് കരുതുന്നത്. രക്ഷിക്കാനായി അടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിലേക്ക് കാറ് മാറ്റിയെങ്കിലും കനത്ത വെടിയൊച്ചകൾക്കു നടുവിൽ ആ കാർ അമർന്നു. കാറിനുള്ളിലെ കുടുംബം രക്ഷയ്ക്കായി ബന്ധുക്കളെ വിളിച്ച് കേണു. അവരിൽ ഒരാൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള ഫലസ്തീൻ റെഡ് ക്രസന്റിന്റെ എമർജൻസി ഹെഡ്ക്വാർട്ടേഴ്സിൽ ബന്ധപ്പെട്ടു. റാമല്ലയിലെ റെഡ് ക്രസന്റ് കോൾ സെന്ററിൽ നിന്ന് ഓപ്പറേറ്റർമാർ ഹിന്ദിന്റെ അമ്മാവന്റെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷെ ഫോൺ എടുത്തത് അദ്ദേഹത്തിന്റെ 15 വയസ്സുള്ള മകൾ ലയാനയായിരുന്നു.
الو.
الو مرحبا عمو.
حد بطخ علينا.
الو مرحبا.
ايوه بطخ علينا، الدبابة جنبي.
انتم متخبيين؟
اه في السيارة احنا جنبينا الدبابة.
ലയാന്റെ ദയനീയമായ വിതുമ്പലുകൾക്കൊപ്പം തന്റെ മാതാപിതാക്കളും സഹോദരങ്ങളുമെല്ലാം ഇസ്രായേലി സൈന്യത്തിന്റെ ക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വിവരം കൂടി ഉണ്ടായിരുന്നു. അത് പറഞ്ഞു തീരും മുൻപേ അവർ ഞങ്ങൾക്കു നേരെ വെടിയുതിർക്കുകയാണെന്ന് ലയാൻ പറയുന്നതും പിന്നാലെ വെടിയൊച്ചയിലും വലിയ നിലവിളിയിലും മുഴങ്ങി ആ ഫോൺ സംഭാഷണം നിലക്കുകയും ചെയ്തു.
انتوا جوا السيارة؟
റെഡ് ക്രസന്റ് സംഘം വീണ്ടും വിളിച്ചപ്പോൾ hind rajab ഫോൺ എടുത്തു. അമ്മാവന്റെ കിയാ പിക്കാൻഡോ കാറിൽ അവൾ ഒളിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായി. കാറിൽ റജബ് മാത്രമാണ് ജീവനോടെ ബാക്കിയുള്ളതെന്നും അവളുടെ സംസാരത്തിൽ നിന്നും അവർക്ക് തിരിച്ചറിയാനായി. സീറ്റിനടിയിൽ ഒളിക്കൂ, ആരും നിന്നെ കാണാതിരിക്കണമെന്ന് റെഡ് ക്രസന്റ് സംഘമായ റാണ മണിക്കൂറുകളോളം അവൾക്ക് ഫോണിലൂടെ നിർദ്ദേശം നൽകി. ഇതിനിടയിൽ ആ സ്ഥലത്തേക്ക് തങ്ങളുടെ ആംബുലൻസ് അയക്കാൻ അനുമതി തേടി റെഡ് ക്രസന്റ് അധികൃതർ ഇസ്രായേലി സൈന്യവുമായി ബന്ധപ്പെടുകയും ചെയ്തു.
3 മണിക്കൂറിന് ശേഷം റജബിനെ രക്ഷിക്കാനായി ഒരു ആംബുലൻസ് പുറപ്പെട്ടു. അതിനിടയിൽ അവളുടെ ഉമ്മയെ റെഡ് ക്രസന്റ് അധികൃതർ കണ്ടെത്തിയിരുന്നു. റജബിന്റെ ഫോണിലേക്ക് വിളിച്ച് അവർ ഉമ്മയുമായി സംസാരിക്കാൻ അവസരമൊരുക്കി. ഉമ്മയുടെ ശബ്ദം കേട്ടതോടെ അവൾ നിർത്താതെ കരഞ്ഞു. ഫോൺ കട്ട് ചെയ്യല്ലേ എന്ന് അവൾ അപേക്ഷിച്ചു കൊണ്ടിരുന്നു. ശ്രദ്ധ തിരിക്കാനായി അവളുടെ കൂടെ ഉമ്മ ഖുർആൻ ഓതി, ഒന്നിച്ച് പ്രാർത്ഥിച്ചു. ചൊല്ലിക്കൊടുക്കുന്ന ഓരോ വരിയും അവൾ വിതുമ്പലോടെ ഏറ്റു ചൊല്ലുന്നുണ്ടായിരുന്നു. സമയം രാത്രിയോടടുത്ത് അവളെ രക്ഷിക്കാൻ പുറപ്പെട്ട ആംബുലൻസിലെ ഡ്രൈവർമാർ അവൾക്കരികിലെത്തിയെന്ന് കരുതിയതിനു പിന്നാലെ ആ ഫോൺ കോൾ കട്ടായി.
خذيني تعالي.
اجي اخذك؟
تعالي خليني أحد ياخذني أمانة.
حبيبتي ما طيب ما أنا يا حبيبتي رح اجي اخذك هلا. عمو من الهلال عماله عم بنصك عشان إحنا نقدر نيجي ناخذك.
وين؟
حواليكي في ضرب رصاص؟
آه خذيني.
يا حبيبتي والله بدي اخذك بس مش بايدي هلا.
ഒടുവിലിതാ റജബ് എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമായിരിക്കുന്നു. കുടുംബാംഗങ്ങളോടും ഫലസ്തീൻ റെഡ് ക്രസന്റിലെ ജീവനക്കാർക്കുമൊപ്പം റജബും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത്രയും കാലം സജീവമായ യുദ്ധമേഖലയായതിനാൽ മറ്റാർക്കും റജബ് കുടുങ്ങിയ സ്ഥലത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഒടുവിൽ മേഖലയിലെ നിയന്ത്രണം നീക്കിയപ്പോൾ ആദ്യം എല്ലാവരും തെരഞ്ഞത് റജബിനെയായിരുന്നു. പ്രദേശത്തു നിന്നും റജബ് സഞ്ചരിച്ച കാർ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞു. ബുള്ളറ്റുകളേറ്റതിന്റെ നിരവധി പാടുകൾ കാറിലുണ്ടായിരുന്നു. കാറിന്റെ വിൻസ്ക്രീനും ഡാഷ്ബോർഡും ആക്രമണത്തിൽ തകർന്നു. റജബിന്റെ മൃതദേഹത്തിനൊപ്പം 5 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. സമീപത്ത് തന്നെ റജബിനെ രക്ഷിക്കാൻ പോയ ആംബുലൻസ് കത്തിക്കരിഞ്ഞ നിലയിലും കിടക്കുന്നുണ്ടായിരുന്നു.